വിശുദ്ധ പത്രോസ് ശ്ലീഹ രണ്ടാം ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ പന്ത്രണ്ടാം തിരുവചനം ഇപ്രകാരം പറയുകയാണ്. പതിമൂന്നും കൂടെ വായിക്കാം. നിങ്ങൾ ഇക്കാര്യങ്ങൾ അറിയുകയും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സത്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നെങ്കിലും അവയെക്കുറിച്ച് എപ്പോഴും നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കും. ഞാൻ ഈ കൂടാരത്തിൽ ആയിരിക്കുന്നിടത്തോളം കാലം ഓർമ്മപ്പെടുത്തൽ വഴി നിങ്ങളെ ഉണർത്തുന്നത് ഉചിതമാണെന്ന് കരുതുന്നു. എന്തെന്നാൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു എനിക്ക് വെളിപ്പെടുത്തി തന്നിട്ടുള്ളതുപോലെ കൂടാരത്തിൽ നിന്നുള്ള എൻ്റെ വേർപാടിൻ്റെ സമയം അടുത്തിരിക്കുന്നു. എൻ്റെ വേർപാടിന് ശേഷവും നിങ്ങൾ ഇക്കാര്യങ്ങൾ ഓർക്കാൻ വേണ്ടത് ഞാൻ ചെയ്യും. അതായത് വിശുദ്ധ പത്രോസ് ശ്ലീഹ മരിക്കുന്നതിന് മുമ്പ് നമ്മളോട് പറയാണ്, ഇപ്പം ഞാൻ ശരീരത്തിലായിരിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് ശരീരത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുന്നു. നിങ്ങളെ പറഞ്ഞ കാര്യം തന്നെ പിന്നെയും പിന്നെയും ഞാൻ റിപ്പീറ്റ് ചെയ്ത് ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ തക്ക സമയത്ത് വേണ്ടുന്നത് നിങ്ങളുടെ ആത്മാവിന് നൽകിക്കൊണ്ടിരിക്കും. കാരണം പത്രോസിൻ്റെ മുകളിലാണ് യേശു ആ സഭ സ്ഥാപിച്ചത്. അപ്പോൾ പത്രോസിൻ്റെ ദൗത്യമാണ് ജീവിച്ചാലും മരിച്ചാലും നമ്മളെ ഓരോരുത്തരെയും സഭയിൽ നിലനിർത്തേണ്ടത്, വിശ്വാസത്തിൽ നിലനിൽപ്പിൻ്റെ വരം നൽകി അനുഗ്രഹിക്കേണ്ടത്, അങ്ങനെ മഹത്വത്തിലേക്ക് നമ്മളെ അവസാനം എടുക്കേണ്ടത്. അതുകൊണ്ടാണ് യോഹന്നാൻ പതിനേഴ് മൂന്നിൽ പറയുന്നത് പോലെ, ഏക സത്യദൈവമായ അവിടുത്തെയും അങ്ങയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക, അറിയുക, അറിവ്, അതാണ് നിത്യജീവൻ. അറിയുക എന്നതാണ് നിത്യജീവൻ. അപ്പം ആ നിത്യജീവനിലേക്ക് കയറിയാൽ മാത്രം പോരാ, അതിനെ നിലനിർത്തിക്കൊണ്ട് പോകാനും നമുക്ക് ഒരു കൃപ നൽകണം, ഉണ്ടായിരിക്കണം. ആ കൃപയാണ് ഈ പത്രോസ് ശ്ലീഹ നമുക്ക് ലാസ്റ്റ് വരെ. അതുകൊണ്ടാണ് ഹെബ്രായർ മൂന്നില് ആറാം വചനത്തിൽ പറയുന്നത്, ക്രിസ്തുവാകട്ടെ അവിടുത്തെ ഭവനത്തിൽ പുത്രനെ പോലെയാണ്. ആത്മധൈര്യവും പ്രത്യാശയിലുള്ള അഭിമാനവും അവസാനം വരെ നാം മുറുകെ പിടിക്കുമെങ്കിൽ നാം അവിടുത്തെ ഭവനമായിരിക്കും. അപ്പൊ ഈ ഭവനമാകാൻ, ക്രിസ്തുവിനെ പോലെ ആകാൻ, മോശയെ പോലെ ആകാൻ, പത്രോസ്ലീഹനെ പോലെ ആകാൻ നമുക്ക് എന്താ വേണ്ടത്? ഒരു ഭവനമായിട്ട് നമ്മൾ ആയിത്തീരാൻ സഭയിൽ. അത് ഭവനം എന്ന് പറയുമ്പോൾ എന്താണ്? എല്ലാവർക്കും വന്ന് താമസിച്ച് സമാധാനമായിട്ട് സ്വസ്ഥതയോടെ കയറി പാർക്കാവുന്നതും എപ്പോൾ വേണേലും കയറി വരാവുന്നതുമായ ഒരു സ്ഥലം. അപ്പം അതുപോലെ ആകണമെങ്കിൽ രണ്ട് കാര്യമാണ് വേണ്ടത്. ആത്മധൈര്യവും പ്രത്യാശയിലുള്ള അഭിമാനവും അവസാനം വരെ നാം മുറുകെ പിടിക്കണം. അതായത് സ്വർഗത്തിൽ നമുക്ക് ചെല്ലാൻ സാധിക്കും. നമ്മളുടെ നിത്യമായ ജീവിതം സ്വർഗത്തിലാണ്, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ് എന്നുള്ള ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനത്തിലുള്ള ആ ഒരു വചനത്തിൽ അടിസ്ഥാനം പിടിച്ച് അറ്റം വരെ നിൽക്കണം. അതിനുള്ള ആത്മധൈര്യം പോകാതെയും ഇരിക്കണം. അങ്ങനെ നമ്മൾ നിൽക്കണമെങ്കിൽ പത്രോസ്ലീഹയുടെ രണ്ടാം ലേഖനത്തിൽ തന്നെ പറയുകയാണ്, എങ്ങനെയാണ് ഇത് പ്രാക്ടിക്കലാകുന്നതെന്ന്, വിഷമങ്ങൾ വരുമ്പോഴും സങ്കടങ്ങൾ വരുമ്പോഴും ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും. അതുകൊണ്ടാണ് ഒന്ന് രണ്ട് പത്രോസ് ഒന്നിൽ അഞ്ച് തൊട്ട് പതിനൊന്ന് വരെയുള്ള വചനത്തിൽ ഇപ്രകാരം പറയുകയാണ്, ഞാൻ ഇക്കാരണത്താൽ നിങ്ങളുടെ വിശ്വാസത്തെ, അതായത് നമ്മുടെ അടിസ്ഥാന വിശ്വാസം, ഈശോയുള്ള വിശ്വാസത്തെ സുകൃതം കൊണ്ടും, അപ്പോൾ പ്രവൃത്തി കൂടാത്ത വിശ്വാസം നിഷ്ഫലമാണ്, അതുകൊണ്ട് സുകൃതങ്ങൾ ചെയ്യണം. സുകൃതത്തെ ജ്ഞാനം കൊണ്ടും, അതായത് ദൈവത്തിൽ നിന്ന് വരുന്ന ജ്ഞാനമില്ലെങ്കിൽ നമുക്ക് ഒരു കാര്യവും മനസ്സിലാക്കാൻ പറ്റില്ല. ജ്ഞാനത്തെ ആത്മസംയമനം കൊണ്ടും, അപ്പൊ പലപ്പോഴും നമ്മളെ പ്രകോപിപ്പിക്കാനൊക്കെ പലതും അറിയാതെ പോലെ ആൾക്കാർ നമ്മുടെ സഹോദരങ്ങളിൽ കൂടെ തന്നെ വരും. പക്ഷെ അതിനെയൊക്കെ ആത്മസംയമനം കൊണ്ടും ആത്മസംയമനത്തെ ക്ഷമ കൊണ്ടും. അതുകൊണ്ടാണ് ആട്ടും സൂപ്പിൻ്റെ ബലം ചെയ്യും ക്ഷമ. ഈ ക്ഷമയും എളിമയും ഉണ്ടെങ്കിൽ പിശാചിന് നിലനിൽക്കാൻ സാധിക്കില്ല. പിന്നെ ഈ ക്ഷമയെ എന്ത് ചെയ്യണമെന്ന് പറയാണ്, ക്ഷമയെ ഭക്തി കൊണ്ടും. അപ്പൊ ഈ ക്ഷമയുടെ കാരണം എന്തായിരിക്കണം? ദൈവഭക്തിയായിരിക്കണം അടിസ്ഥാനം. ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടും. ഈ സഹോദര സ്നേഹം എങ്ങനെയാ വരുന്നത്? പരസ്പരമുള്ള ബഹുമാനം കൊണ്ടാണ് ഫിലിപ്പിയ രണ്ടിൽ ഒന്ന് തൊട്ട് ആറിൽ പറയുന്നത്, നിങ്ങൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഒരേ സ്നേഹത്തിൽ വർത്തിച്ചുകൊണ്ട് പരസ്പരം ബഹുമാനിച്ചുകൊണ്ട് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുവിൻ, ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവിൻ. സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ടും എന്ന് പറഞ്ഞാൽ, ഉപവി എന്ന് പറഞ്ഞാൽ എന്താണ്? ത്യാഗം. ത്യാഗത്തിൽ നിന്നും ഉടലെടുക്കുന്ന സ്നേഹം. ആ ഉപവി കൊണ്ടും സമ്പൂർണമാക്കാൻ നന്നായി ഉത്സാഹിക്കുവിൻ. വെറുതെ ഇരുന്ന് ഉത്സാഹിക്കാനല്ല പറയണേ, നന്നായി ഉത്സാഹിക്കുവിൻ. അതായത് നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ആത്മാ ആത്മീയമായ ശക്തിയും ആത്മീയമായിട്ടുള്ള എല്ലാ കഴിവുകളും ഉപയോഗിച്ചുകൊണ്ട് ആ ഉപവിയെ സമ്പൂർണമാക്കാൻ നമ്മൾ യത്നിക്കുവിൻ. അതുകൊണ്ടാണ് സ്വർഗരാജ്യം ശക്തന്മാർക്കുള്ളതാണ്. ചിലവർ ബലം പ്രയോഗിച്ച് അതിൽ കയറി പറ്റുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ഉപവിയാണ് അതിൽ പറയുന്ന അടിസ്ഥാനമായിട്ടുള്ള പുണ്യവും പ്രവൃത്തിയും വേണ്ടത്. ഇനി ഇവ നിങ്ങളിൽ ഉണ്ടായിരിക്കുകയും സമൃദ്ധമാവുകയും ചെയ്താൽ നിങ്ങൾ പ്രയോജനശൂന്യരും ഫലരഹിതരുമാകാതിരിക്കാൻ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പൂർണ്ണമായ അറിവ് സഹായിക്കും. അപ്പം നമ്മളിൽ ഇത് സമൃദ്ധമാകണം, ഒരു ഇച്ചിരിയൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമ്മൾ പ്രയോജനശൂന്യരും ബലരഹിതരും ആകാതിരിക്കാൻ സാധിക്കുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ക്ഷമയാണ് നമുക്ക് ആവശ്യം. ആരെന്ത് നമ്മളെ ചവിട്ടി മെതിക്കുമ്പോഴും നമ്മളെ വട്ടന്മാരാന്നൊക്കെ പറയുമ്പോഴും നമ്മളെന്താ ഓർക്കണ്ടേ?
മത്തായി അഞ്ച് പത്ത് പതിനൊന്ന്. ആ ഈശോനെ കുറിച്ചും എല്ലാ വചനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാ വചനങ്ങൾ യേശുക്രിസ്തുവിനെ പ്രതി നമ്മളെ പറയുമ്പം നമ്മളുടെ പേര് സ്വർഗത്തിലെ സ്വർണ്ണലിപിയിലാണ് എഴുതിയേക്കുന്നത്. ഈ ഒരു ബോധ്യം വെച്ചിട്ട്, അതുകൊണ്ടാണ് ഹെബ്രായർ ഒന്ന് ഒമ്പതിൽ പറയണത് ദാവീദിനൊക്കെ ഈ ഒരു ആത്മാവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആനന്ദത്തിൻ്റെ തൈലം കൊണ്ട് ദാവീദിനെ ഈശോ അവന് മനസ്സിനിണങ്ങിയ ഒരു, എൻ്റെ മനസ്സിനിണങ്ങിയ ഒരു ഹൃദയം അവനിലുണ്ട്, ദാവീദിലുണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഹെബ്രായർ ഒന്ന് ഒമ്പത് ആനന്ദത്തിൻ്റെ തൈലം കൊണ്ട് പൂശി. അതുപോലത്തെ ഒരു ആനന്ദം നമുക്ക് വേണം ദൈവരാജ്യത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ. അല്ലാതെ ദൈവത്തിൻ്റെ കാര്യം ചെയ്യുമ്പോഴും പറയുമ്പോഴും ഓ അതെനിക്കൊരു വലിയൊരു തലയിൽ വലിയൊരു ചുമടാണെന്ന് ഒരിക്കലും പറയരുത്. ജെറമിയ പ്രവാചകൻ പറയേണ്ടത്, ഇത് എനിക്ക് ഒരിക്കലും ചുമടാണെന്ന് പറയരുത്, ദൈവത്തിൻ്റെ കാര്യം ഇതൊരു ഭാരമാണെന്ന് പറയരുത്. പക്ഷെ നമ്മൾ ഈ കാലങ്ങളിൽ എപ്പോഴും പറയും ഇത് എനിക്കൊരു ഭാരമാണെന്ന് പറയും. അങ്ങനെ പറയരുത്. അതുകൊണ്ടാണ് സുഭാഷിതത്തിലും പ്രഭാഷണത്തിലും പറയുന്നത് പ്രാർത്ഥനയിലും ദാനധർമ്മത്തിലും മടുപ്പ് തോന്നരുത്. പക്ഷെ നമുക്ക് ഈ രണ്ട് കാര്യത്തിൽ നമുക്ക് മടുപ്പ് വരും. അപ്പം ഇതിനെയൊക്കെ അതിജീവിക്കണമെങ്കിൽ ഈ സുഹൃതം നമുക്ക് അത്രമാത്രം ഉണ്ടാകണം. ഇനി അത് പറയണം, ഇതില്ലാത്തവൻ്റെ കാര്യം പറയാണ് ഒമ്പതാം വചനത്തിൽ, ഇവയില്ലാത്തവൻ അന്ധനും ഹ്രസ്വദൃഷ്ടിയും. ഇതാണ് കർത്താവിൻ്റെ രാജ്യത്തിൽ വരണമെങ്കിൽ ദീർഘദൃഷ്ടി വേണം. പിന്നെ പഴയ പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെട്ടു എന്ന കാര്യം വിസ്മരിക്കുന്നവനുമാണ്. കാരണം നമ്മൾ ഒരിക്കലും പെർഫെക്റ്റ് അല്ല. സങ്കീർത്തനം അമ്പത്തൊന്നിലും സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പതിലും പറയുന്നത് നമ്മുടെ അമ്മയുടെ വയറ്റിൽ ഉരുവാകുന്നതിന് മുമ്പേ നമ്മൾ പാപികളായിരുന്നു. മനസ്സിലായോ? അപ്പം അങ്ങനെയുള്ള നമ്മളെ ദൈവം മുൻകൂട്ടി തെരഞ്ഞെടുത്തു, എഫെസോസ് ഒന്നേ മൂന്നില്. അപ്പം ആ ഒരു കാര്യവും നമ്മൾ അറിഞ്ഞോ അറിയാതെയും ചെയ്തു പോയ പാപങ്ങളിൽ നിന്നും ഈശോയുടെ തിരക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ടു എന്നുള്ളൊരു വലിയ കാര്യം. കാരണം ഈശോയുടെ തിരക്തത്താൽ കഴുകുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. അത് മനസ്സിലാക്കി തരിക എന്ന് പറഞ്ഞാൽ അത് ആത്മാവിലുള്ളൊരു ഷോഡതിയാണ്. അപ്പം അത് മനസ്സിലാക്കിക്കൊണ്ട് പഴയ പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെട്ടു എന്ന കാര്യം വിസ്മരിക്കുന്നവനുമാണ്. അതാണ് ഹ്രസ്വദൃഷ്ടി ആകരുത്. നമുക്ക് ദീർഘവീക്ഷണം വേണം. ഇതുകൊണ്ടാണ് ഈശോ കുരിശിൽ മരിച്ചപ്പം ഏശയ്യാ അമ്പത്തി മൂന്നില് ഞാൻ ദീർഘായുസ് പ്രാപിച്ചു എന്ന് പറയുന്നത്. മനസ്സിലായി? ഈ കാരണം കാണിച്ചപ്പോൾ അടുത്ത കാരണം കാണിച്ചു കൊടുത്തു. കാരണം ഈശോ കിടന്ന കുരിശിൽ പിടയ്ക്കുമ്പോഴും അവസാനം ഈശോ പുഞ്ചിരിച്ചുകൊണ്ടാണ് ആത്മാവ് വെടിയണേ. കാരണം അതായത് പൂർത്തീകരിച്ചു. അതായത് അനേകം പേര് ദൈവരാജ്യത്തിൽ കയറുന്നത് ഈശോയുടെ ഈ സഹനം വഴി ആ ഒരു വലിയ ദൗത്യം പൂർത്തീകരിച്ചു. പിതാവിൻ്റെ ഹിതം നിറവേറ്റാണ് ഞാനിവിടെ വന്നിരിക്കുന്നത് എന്ന് ഹെബ്രായർ ആറിൽ പത്താം വചനത്തിൽ പറയുന്നത് പോലെ, അതായത് എൻ്റെ തന്നെ ശരീരം ഞാൻ ബലിയായിട്ട് സമർപ്പിക്കുന്നു. ഇതാണ് ബലിയല്ല, കാരുണ്യമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് പറഞ്ഞാൽ ആ കാരുണ്യമാണ് ഈശോ ഈശോയുടെ കുരിശിൽ അവസാനമായിട്ട് നമ്മൾക്ക് വേണ്ടി തന്ന് സന്തോഷത്തോടെ സംതൃപ്തിയോടെ പുഞ്ചിരിയോടെയാണ് ഈശോ വിടവാങ്ങുന്നത് ഈ ലോകത്തിൽ നിന്നും. അപ്പൊ ഈ ഒരു വലിയ ദീർഘവീക്ഷണം ഈശോയ്ക്ക് കുരിശിലുണ്ടായ പോലെ നമ്മളുടെ ഓരോ സഹനത്തിലും വലിയൊരു ദീർഘവീക്ഷണം ഉണ്ടാകണം. ഇല്ലെങ്കിൽ നമ്മൾ നേതാക്കന്മാരായിരുന്നിട്ട് കാര്യമില്ല.
നമ്മളെ ദൈവം അതിനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അനേകം പേരെ സ്വർഗരാജ്യത്തിലേക്ക് കടത്തിവിടാനാണ്. മനസ്സിലായോ? നമ്മളിപ്പോൾ ഈ ഏകീകൃത കുർബാനയ്ക്ക് കരയുമ്പോഴും നമുക്ക് ശുദ്ധമായിട്ടുള്ള ദൈവത്തിൻ്റെ കാരുണ്യം പരിശുദ്ധ കുർബാനയിൽ കിട്ടുന്നതിൻ്റെ പരിസമാപ്തി നമ്മളുടെ ഉള്ളിലേക്ക് എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കിടന്ന് കരയുന്നത്. അല്ലാതെ അച്ഛന്മാരെ തിരിഞ്ഞോ മറിഞ്ഞോ അതൊന്നുമല്ല നമുക്ക് പ്രശ്നം. നമുക്ക് നമ്മളുടെ ആത്മാവിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു പടി കിട്ടാനായിട്ടാണ്. അതിൻ്റെ ഉത്തരവാദിത്തം നേതൃത്വത്തിനാണ്. അതവർ നിരസിക്കുകയാണെങ്കിൽ ലിസിറ്റ് ഇല്ലിസിറ്റാന്നും ഇല്ലിസിറ്റ് ലിസിറ്റാന്നും ഓരോർക്കം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ പറയുന്ന നേതൃത്വമാണെങ്കിൽ ആ നേതൃത്വത്തിൻ്റെ കഴുത്തിൽ തിരികല്ല് കെട്ടി കഴിഞ്ഞിരിക്കുന്നു. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളും അതുപോലെ ആകാതിരിക്കാൻ, ആകയാൽ സഹോദരരെ നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും മനസ്സിലായി. ഒരു അതാണ് ഈ ചോസൺ വൺസ് എന്ന് പറയുന്നത്. ദൈവ വിളി കിട്ടിയവര്, ഉം തെരഞ്ഞെടുക്കപ്പെട്ടവരനേകം, പക്ഷെ ദൈവ വിളി കിട്ടിയവര് വളരെ കുറവാണ്. അപ്പൊ ആ ഒരു വിളിയിലേക്ക് നേതാക്കന്മാരെല്ലാവരും വരാൻ വേണ്ടി, സഭയുടെ നേതാക്കന്മാരും അൽവായ നേതാക്കന്മാരും വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് ആകയാൽ സഹോദരരെ നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കുവിൻ. ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും നിങ്ങൾ വീണു പോവുകയില്ല. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ്റെ അനശ്വരമായ രാജ്യത്തിലേക്ക് അനായാസം നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്യും. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.